The N R C is not only against the Muslims. I stand here because the N R C is against the people of this country. And I give you my solemn promise that I will defend you till my last breath.
പ്രിയപ്പെട്ടവരെ, ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന മറ്റൊരവകാശവാദം, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതിൽ ആശങ്കപ്പെടാൻ എന്തിരിക്കുന്നു എന്നാണ്. എന്താണ് ആശങ്കപ്പെടാനുള്ളതെന്ന് ഞാൻ പറയാം. ആസാമിൽ ഈ പൗരത്വത്തിന്റെ ഭേദഗതി കൊണ്ടുവന്നപ്പോഴെന്തുണ്ടായി? അവിടെ പരിശോധന നടത്തി. ചീഫ് ജസ്റ്റിസ്, രാജ്യത്തിന്റെ ഉന്നതമായ ന്യായാധിപൻ, അതിനുവേണ്ടി അതിനംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ തയ്യാറാക്കപ്പെട്ട പട്ടികയുടെയും തെളിവെടുപ്പിന്റെയും അടിസ്ഥാനത്തിൽ പത്തൊമ്പത് ലക്ഷത്തോളം ഇന്ത്യക്കാർ, ആസാമിലുള്ള ജനങ്ങൾ, അവർ പൗരത്വത്തിന്റെ പട്ടികക്ക് പുറത്തായി. വളരെ ശ്രദ്ധേയമായ സംഗതി, ആ പത്തൊമ്പത് ലക്ഷത്തിൽ പത്ത് ലക്ഷത്തിൽ കൂടുതൽ പേർ ഹിന്ദുക്കളായിരുന്നു. അത് ബി ജെ പിയെ സ്വാഭാവികമായി ഉത്കണ്ഠാകുലരാക്കി. ഹിന്ദുക്കൾ എങ്ങനെയാണ് ഈ പൗരത്വ പട്ടികയുടെ പുറത്ത് നിർത്തിയിട്ട് അവരെങ്ങനെ അത് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരിപ്പോൾ എൻ ആർ സിയുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്, ആ മതപരമായ സി ഐയുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ആ പട്ടികയിൽപ്പെടാത്ത ആളുകളെ കൂടി അതിൽ ഉൾപ്പെടുത്തുവാൻ വേണ്ടി, മതപരമായ വിവേചനം യഥാർത്ഥത്തിൽ ഇവിടെ നിർവഹിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഈ രാജ്യത്തുണ്ടായ ചില സ്ഥിതിവിശേഷങ്ങളിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. സുനാമി വന്നു, ഭൂകമ്പങ്ങളുണ്ടായി, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കപ്പെട്ട പ്രകൃതി ദുരന്തങ്ങളുണ്ടായി, തമിഴ്നാട്ടിലുണ്ടായി, ഉത്തരാഖണ്ഡിൽ ഉണ്ടായി. വീടുകൾ നഷ്ടപ്പെട്ടവർ, വീടുകൾ ഒഴുകിപ്പോയവർ, കുടിലുകൾ ഭൂമുഖത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടവർ, അവരെവിടെ നിന്നാണ് കടലാസും രേഖയും കൊണ്ടുവരാൻ പോകുന്നത്? തന്റെ പിതാവിന്റെ രേഖ, തന്റെ മാതാപിതാക്കളുടെ രേഖ, തന്റെ പൂർവികരുടെ രേഖ, അതൊന്നും അവർക്ക് എവിടെ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ള പാവങ്ങളെ ഉദ്ദേശം വെച്ചുകൊണ്ട് ഇവർ നടത്തുന്ന രാഷ്ട്രീയമായിട്ടുള്ള അഭ്യാസമാണിത്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാൻ എന്ത് വില കൊടുത്തും ഇതിനെ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യുമെന്നും ഞാൻ നിങ്ങളോടൊപ്പം നിലകൊണ്ട് നിങ്ങളെ രക്ഷിക്കുമെന്നും ഒടുക്കത്തെ ശ്വാസം വരെ ഇതിനെതിരെ നിങ്ങളോടൊപ്പം ഞാൻ നിലകൊള്ളുമെന്നും എന്റെ ബഹുമാനപ്പെട്ട സഹോദരന്മാരെ അറിയിക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
Now, what will the local registrar do? He will send people to a mohalla, to a gully, and he will know that these people are voting against the N D A. So against their names, he will mention D. They will become doubtful. They will may be Dalits. They may be members of the Samajwadi Party. They may be members of the Congress Party. They may be Muslims. They may be anybody. But they will all be against the N D A, and most of them will be marked D, so that their names go out of the electoral roll and they can't vote against Modi.
ഈ പരിശോധനക്കിടയിൽ ഇനി സംഭവിക്കാനിരിക്കുന്ന മറ്റൊരു ദുരന്തം എന്താണ്? ഇവർ പരിശോധനയ്ക്ക് വേണ്ടി ഗ്രാമങ്ങളിൽ വരുന്നു, മൊഹല്ലകൾ സന്ദർശിക്കുന്നു. ഈ ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥർ, ഈ അധികൃതർ വരുന്നു, ചില ആളുകളെ പ്രത്യേകമായിട്ട് നോട്ടമിടുന്നു. ഇവർ വോട്ട് ചെയ്തതാണ് എൻ ഡി എക്കെതിരെ വോട്ട് ചെയ്ത ഒരാളുടെ വീട്ടിലെത്തുന്നു. മുസ്ലിങ്ങളുടെ പേരിൽ മാത്രമല്ല വിവേചനം, രാഷ്ട്രീയമായിട്ടും വിവേചനം നടക്കുന്നു. അയാൾ സമാജ്വാദിക്കാരനാണ്, ഇയാൾ കോൺഗ്രസുകാരനാണ്, മോദിക്കെതിരെ വോട്ട് ചെയ്ത ആളാണ്. അങ്ങനെയുള്ള ആളുകളുടെ പേരിന്റെ നേരെയും പട്ടികയിൽ ഡി ചേർക്കുന്നു. ഡൗട്ട്ഫുൾ, അയാളുടെ പൗരത്വം സംശയിക്കപ്പെടണമെന്ന സൂചന കൊടുക്കുന്നു. എന്തിന്റെ പേരിൽ? രാഷ്ട്രീയം അഭിപ്രായം മാറിയതിന്റെ പേരിൽ. അങ്ങനെ മോദിക്കെതിരെ വോട്ട് ചെയ്തവരെയും പട്ടികക്ക് പുറത്തു നിർത്താനുള്ള ഒരു പുതിയ രാഷ്ട്രീയ അഭ്യാസമാണ് ഇവർ ഈ പൗരത്വത്തിന്റെ ഭേദഗതിയിലൂടെ. അത്രമാത്രം ജുഗുപ്സാവഹമായ നീക്കമാണ് ഇതിലൂടെ ഇവർ നടത്തുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.
और गरीब आदमी धक्के खाएगा, जाएगा कहां? यहां महिलाएं बैठी हुई हैं घर में, वो जाएंगी कहां? वकील के पास जाएंगी, तीस दिन में वकील मिलेगा, पैसे होंगे, उनके पास तो कोई साधन ही नहीं। आज के दिन गरीब आदमी के पास साधन नहीं है, साधन केवल प्रधानमंत्री के पास है सब। गरीब आदमी के पास कोई साधन नहीं है, वो कहां जाएगा? भड़केगा, वो जा ही नहीं पाएगा। और जब उसकी रिप्रेजेंटेशन नहीं होगी, डॉक्यूमेंट्स नहीं होंगे, तो निश्चित रूप से कहलाया जाएगा कि तुम तो इस देश के नागरिक ही नहीं हो, तो जाओ तुम डिटेंशन सेंटर में जाओ।
ഈ രാജ്യത്തെ പാവങ്ങൾ എവിടെ പോകും? അവരുടെ കയ്യിൽ എന്താണുള്ളത്? അവരെ സഹായിക്കാൻ ആരാണുള്ളത്? വക്കീലിനെ കാണാൻ പാവപ്പെട്ടവർ പോകണമെങ്കിൽ വക്കീലിനെ കാണാനുള്ള കാശും പണവും അവരുടെ കയ്യിൽ ഉണ്ടാകുമോ? ഇന്ന് ഈ നാട്ടിലെ ജനങ്ങളുടെ കയ്യിൽ കാശും വിഭവങ്ങളുമില്ലല്ലോ. വിഭവങ്ങളുള്ളത് പ്രധാനമന്ത്രിയുടെ കയ്യിൽ മാത്രമാണ്. അവരെയാണോ സമീപിക്കേണ്ടത്? ഇവിടുത്തെ പാവപ്പെട്ടവർ ഈ ബന്ധപ്പെട്ട അധികൃതരെ സമീപിച്ചാൽ ഒരുപക്ഷെ അവർ കൈമലർത്തിക്കൊണ്ട് പറയാൻ പോകുന്ന മറുപടി, നിങ്ങൾ ഈ രാജ്യത്തെ പൗരന്മാരല്ല, ഡിറ്റൻഷൻ സെന്ററിലേക്ക് പോകൂ, നിങ്ങൾക്ക് വേണ്ടി കരുതി വെക്കപ്പെട്ട തടവറയിലേക്ക് പോകൂ എന്നതായിരിക്കും ഇന്ത്യയിലെ പാവപ്പെട്ടവരോട് നാളെ അധികൃത സ്ഥാനത്തിരിക്കുന്ന ഇവർ പറയാൻ പോകുന്ന കാര്യം.
Lie number eight. Modi says there are no detention centers in India. Solemnly, Prime Minister of India says there are no detention centers. In January, on January ninth, two thousand nineteen, Union of India sent general consolidated instructions for construction of detention centers. Union of India to Karnataka High Court on November twenty-eighth, two thousand nineteen, in an affidavit filed for, by, for, for declaring foreign nationals illegally staying in India that you must construct detention centers. This was written in two thousand fourteen, followed up in two thousand eighteen. And in November, November two thousand nineteen, twenty-nine people died in Assam's detention centers. twenty-nine people died, and that was stated by the Minister of State of Home Affairs in the Rajya Sabha. There are nine eighty-eight foreigners lodged in six detention centers in Assam, and the Prime Minister says there are no detention centers in India.
ഇന്ത്യ രാജ്യത്ത് സംശയാസ്പദമായ പൗരത്വം ഉള്ളവരെന്നിവർ മുദ്രകുത്തിയ ആളുകളെ പാർപ്പിക്കുന്ന താൽക്കാലിക തടവറകൾ അതില്ലെന്നാണ് ഇവർ അവ- ഇവർ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഓരോ ഘട്ടത്തിലും വിവിധങ്ങളായ സംസ്ഥാനങ്ങളിൽ ഇവർ അതിന്റെ പണി തുടങ്ങിയിട്ടുണ്ട്. കർണാടകയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. വിദേശ പൗരന്മാരെ കണ്ടെത്തി അവരെ പാർപ്പിക്കാനുള്ള താൽക്കാലിക തടവറ.